ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഒരു കുറച്ച് ഒരു സീരീസ് ആണ്. വലിയ കാര്യമൊന്നും അല്ല, എങ്കിലും എനിക്ക് അറിഞ്ഞിടത്തോളം ലേഡീസാണ് കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളത് ഇപ്പം ഞാൻ പറയാൻ പോണ ഈ വിഷയത്തിൽ. അപ്പോൾ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കുറച്ചൊന്നിങ്ങനെ പാസ്റ്റിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പിൽ ഇപ്പം അറിയാലോ, വീട്ടിൽ പെമ്പിള്ളേരാണെങ്കിൽ പെമ്പിള്ളേരെല്ലാ പണികളും ചെയ്യണം. അത് കുറച്ച് പഴയ ജനറേഷനിൽ അങ്ങനെയായിരുന്നുവല്ലോ. ആണുങ്ങൾക്ക് അത്ര പ്രിഫറൻസ് കൊടുക്കില്ല, പക്ഷെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ പെമ്പിള്ളേർ ജോലി ചെയ്യണം, പിന്നെന്താ പറയുക, അടിച്ചു വാരണം, പാത്രം കഴുകണം, അങ്ങനെ എല്ലാ പണികളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ സിസ്റ്ററും ഭയങ്കര ലേസി ആയിരുന്നു കേട്ടോ. ആ പണികളൊന്നും അങ്ങനെ ചെയ്യാറേ ഉണ്ടായിരുന്നില്ല. എത്രയെങ്കിലും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് അടിച്ചു വാരുക അങ്ങനൊക്കെ ചെയ്യുന്നല്ലാണ്ട് എല്ലാ മാക്സിമം പണികളും അമ്മ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അമ്മയുടെ അടുത്ത് പറയും, ആ നോക്ക്, നീ ഇങ്ങനെയാണെങ്കിൽ നാളെ നീ തന്നെ കഷ്ടപ്പെടും, നാളെ ഇവരെ അത് നമ്മളെ ആ ക്ലീശ ഡയലോഗ്സ് ഉണ്ടല്ലോ, കല്യാണം കഴിച്ച് വേറെ വീട്ടിൽ പോകാനുള്ളതാണ്, അവിടെ പോകുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിച്ചു വന്നു. ഇപ്പം ഞാനും എൻ്റെ സിസ്റ്ററേയും കല്യാണം കഴിഞ്ഞു. അവളാണെങ്കിലും വീട്ടിലെ A to Z പണികൾ അവളാണ് ചെയ്തത്. A to Z പണികൾ. കുക്കിങ്ങിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ കുക്കിങ്ങിൽ. അത് ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആരെയും കാണിച്ചില്ലെങ്കിൽ പോലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യുക, മോക്കും ഏട്ടനെ കഴിക്കാൻ കൊടുക്കുക, അങ്ങനെ അവർ തിന്നുമ്പോൾ ആ ഒരു സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കല്യാണത്തിന് മുമ്പിൽ കൂടുതൽ പണികളൊന്നും ചെയ്യാത്തതും ഉണ്ടാവും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് നമ്മൾ പണികൾ ചെയ്യുമ്പോൾ കിച്ചണിലെ വർക്കാണല്ലോ, എന്ത് ചെയ്താലും അത്രയും ഒരുപാട് അങ്ങോട്ട് മടുത്തു, ബോറിങ്, അങ്ങനത്തെ ഒരു ഫീലിംഗ് വരുന്നില്ല. അതേസമയം ഒരു 5th ക്ലാസ്സോ 6th ക്ലാസ്സോ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പിൽ കുറേ ഇയേഴ്സായിട്ട് ഈ ചെയ്യുന്നവർ അവർ അത്രയും വർഷം കൂടി, ഇപ്പം ഞാൻ മുമ്പിൽ ചെയ്യാത്തത് കൊണ്ട് കഴിഞ്ഞുള്ളത് മാത്രം ഈ 10 years 12 years അത് മാത്രമേ വരുന്നുള്ളൂ എനിക്ക് കൂടുതൽ വർക്കെന്ന് പറഞ്ഞാൽ വരുന്നത്. അതേ ചെറുതിലെ തൊട്ട് ചെയ്യുന്നവർക്ക് അതും ഈ കല്യാണം കഴിഞ്ഞുള്ള ഒരു 10 വർഷം കൂടെ കഴിയുമ്പോഴേക്കും ഒരു 10-20 വർഷമായിട്ട് കണ്ടിന്യൂ ഇതുമാതിരി ഹൗസ് ഹോൾഡ് വർക്ക് ചെയ്ത് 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 നമ്മൾ സെയിം വർക്ക് ഒരു 10-20 വർഷമൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും ബോറടിച്ചു പോകും. അപ്പൊ അങ്ങനെയുള്ളപ്പോഴാണ് വേലക്കാരികളെ നോക്കുകയോ അല്ലെങ്കിൽ പിന്നെയും അടുത്ത ജനറേഷൻ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ഇങ്ങനത്തെ പണികളൊക്കെ വരുന്നത്. അത് എനിക്ക് പക്ഷേ അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. മുമ്പിൽ ചെയ്യാത്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ ചെയ്യുമ്പോൾ അത്രയും അങ്ങോട്ട് ബോറിങ് ഫീൽ ആവാത്തത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും. കുറേ ആൾക്കാർ വേറെ ഓപ്ഷൻ ഇല്ലാണ്ട് ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ എങ്കിലും എനിക്ക് അങ്ങനെ തോന്നുന്നു.
നമ്മുടെ ടോപ്പിക് അതല്ല. ഇനി ഇത് ഞാൻ എന്തിനാ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോറിങ്ങിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോഴാണ്. അപ്പോ എൻ്റെ മോള് ഇപ്പം 6th ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരാളേ ഉള്ളൂ. അപ്പൊ അവൾക്ക് വന്നിട്ട് വായിൽ കൊടുക്കണം, വായിൽ വെച്ച് കൊടുക്കണം എപ്പോഴും ഫുഡ്. അപ്പോ അതാണ് എന്താ പറയുക, കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടുതലും എന്തിനാ പറഞ്ഞാൽ ചെറുതിലേ തൊട്ടേ തിന്നിപ്പിച്ച്, ഇപ്പൊ ചെറുതിലേ തൊട്ട് 1 വയസ്സ് 2 വയസ്സ് തൊട്ട് കുട്ടികൾ തന്നെ തിന്നാലേ വലുതാകുമ്പോ കഴിക്കുള്ളൂ എന്നുണ്ടോ? ഇല്ലല്ലോ. എങ്ങനെയായാലും അവർ ഒരു 10 വയസ്സോ 15 വയസ്സോ കഴിയുമ്പോൾ അവർ തന്നെ തിന്നും. അത് 2 വയസ്സിൽ തിന്നിപ്പിച്ചില്ലെങ്കിലും അവർ തിന്നും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ബോറിങ്ങിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. കുറെ ആൾക്കാർ എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാരം അങ്ങ് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് വായിൽ കൊടുക്കണം, അതിന്റെ പുറകെ നടക്കണം. അതിനേക്കാളും കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ കഴിക്കുക ഞാനും കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണി തീരും. അതാണ് ഈ മെയിനായിട്ട് ഇതിലുള്ള ഒരു ഉദ്ദേശം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ പിന്നെ ആലോചിച്ചതെന്ന് പറഞ്ഞാൽ എന്തായാലും ഇവള് കുറച്ച് വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എനിക്ക് വായി തരുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പുറകെ വരില്ല. അപ്പം നമുക്കും ഒരു ചാൻസ് ഇനിയും കിട്ടില്ല. കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കും അവരുടെ വായിലൊന്ന് കൊടുക്കണം എന്ന് വലുതായി കഴിഞ്ഞാൽ കൊടുക്കാൻ പാടില്ല എന്നല്ല, എങ്കിൽ പോലും ഇപ്പൊ കൊടുക്കുന്ന ആ ഒരു ഇതിലൊക്കെ അത്രയ്ക്കൊന്നും വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ മാക്സിമം കുട്ടികളെ അവരുടെ ചൈൽഡ്ഹുഡിനെ അവരുടെ ആ രീതിയിൽ അങ്ങ് വിടുക. കൂടുതലായിട്ട് അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുക, കൂടുതലായിട്ട് വായി കൊടുക്കാണ്ട് അവരെ കൂടുതൽ അങ്ങ് വലിയ വലിയ കുട്ടികളെ നമുക്ക് ഇനിയിപ്പോ കുറച്ച് നാളൊക്കെ കൂടെ ഇങ്ങനെ വായിൽ കൊടുക്കാനോ കൊഞ്ചിക്കാനോ ഒക്കെ പറ്റുള്ളൂ അല്ലേ? അത് ഒരു പ്രാവശ്യം ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്ക് ഇനിയും അതൊന്നും തിരിച്ച് കിട്ടില്ലല്ലോ എന്ന്. അപ്പൊ ചിലവരൊക്കെ ചോദിക്കും, എപ്പോഴും എന്തിനാ ഇങ്ങനെ വായിൽ കൊടുക്കുന്നത്, എപ്പോഴും എന്തിനാ വായിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ചിലർ പറയും, നീ നമുക്ക് ഇപ്പോഴല്ലേ വായിൽ കൊടുക്കാൻ പറ്റുള്ളൂ, കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോ എന്താ പറയാ, എനിക്കെന്തായാലും പിന്നെ ഒരാളും കൂടി ഉണ്ട് വായിൽ കൊടുക്കാനായിട്ട്. കുഞ്ചു മാത്രമല്ല, ഞങ്ങളുടെ മോച്ചി, ഞങ്ങളുടെ പപ്പി, അവന് 8 months. അവന് ആക്ച്വലി ഡോക്ടർ പറഞ്ഞ അങ്ങനെ വായിൽ കൊടുത്ത് ശീലിപ്പിക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറുതെ വെച്ച് കൊടുക്കുമ്പോൾ എന്നെ കൊഞ്ചിക്കുന്നില്ല, തിന്നിപ്പിക്കുന്നില്ല എന്ന് അങ്ങനെ ഒരു ഫീലിംഗ് നായ്ക്കാണെങ്കിലും ഉണ്ടാവും. ഹ്യൂമൻ ബീങ്സിന്റെ അത് എമോഷൻസ് ഉണ്ടാവില്ല അനിമൽസിനും. അങ്ങനെ പറഞ്ഞു. പക്ഷെ എന്തോ അതും ഒരു അങ്ങനെ ആയിപ്പോയി. അവനും അങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് അവനും ഇപ്പൊ വായിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ നമുക്ക് ടൈം ഉണ്ടാവില്ലല്ലോ കൊടുക്കാനല്ലോ. ഇപ്പം എന്താ പറഞ്ഞ പോലെ അത് അനിമൽ ആയതുകൊണ്ട് കുട്ടികളുടെ പോലെ കുറച്ച് വലുതായി കഴിയുമ്പോൾ തന്നെ തിന്നും, അങ്ങനെ തന്നെ സ്വയം ഇമോഷൻസ് തന്നെ ഉള്ള ആ ഫീലിംഗ് ഒന്നും വരില്ലല്ലോ, ഞാൻ വലുതായി എനിക്ക് തിന്നണം എന്നുള്ളത്. അതുകൊണ്ട് അനിമൽസിന്റെ കേസിൽ അത് പറ്റില്ല. പക്ഷെ ഇപ്പം കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ മാക്സിമം നമ്മൾ ഇപ്പൊ തന്നെ അവരുടെ ആ ലൈഫ് നമ്മൾക്കും കൂടി ഇപ്പോഴേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ ഏട്ടൻ പറഞ്ഞോണ്ടേ ഇരിക്കും, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴേക്കും ഇത്ര വലുതായി എന്ന് എപ്പോഴും പറയും. പോയതൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല.
പിന്നെ സ്കൂളിലാണെങ്കിലും ഇവർ കൂടുതലും സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തിയൊക്കെ ഉള്ളത് കൈകൊണ്ട് കഴിച്ചാലും ഫ്രൈഡ് റൈസോ അല്ല അങ്ങനത്തെ റൈസ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ സ്പൂൺ കൊണ്ടുപോയിട്ട് സ്പൂൺ വെച്ചിട്ടാണ് കഴിക്കുക. വീട്ടിലും കൂടെ അവൾ സ്പൂണിൽ തന്നെ കഴിക്കുക എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് വാരി കഴിക്കാൻ അറിയില്ല എന്നല്ല അതിന്റെ മീനിങ്. എല്ലാവരും നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് ആ നെഗറ്റീവ് രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇതിന് മുമ്പിലും പറഞ്ഞിട്ടല്ലോ എന്റെ വീഡിയോയെ കുറിച്ച്. എല്ലാം നമ്മുടെ ലൈഫിലെ എന്ത് കാര്യം നോക്കിയാലും നമുക്കറിയാം. ഇപ്പൊ ഞാൻ സ്പൂണും കൊണ്ടെന്ന് പറയുമ്പോ അയ്യോ അങ്ങനെ കഴിപ്പിക്കാൻ പാടില്ല, പിന്നെ എന്താ അവൾ കൈ കൊണ്ട് കഴിക്കാൻ മറന്നു പോവോ, എന്താ ഇത്, അങ്ങനൊന്നും ഇല്ലല്ലോ. എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോ അവർക്ക് കുറച്ച് വായിൽ കൊടുത്തെന്ന് പറഞ്ഞിട്ടോ, ഇപ്പൊ അവൾക്ക് മോള് വന്നിട്ട് അവൾക്ക് ഇപ്പൊ ഈ ചപ്പാത്തി, ദോശ, അങ്ങനത്തെ ദോശയൊക്കെയാണ് ചിലപ്പോ നമ്മൾ വായിൽ കൊടുത്താലേ കഴിക്കുകയുള്ളൂ. അപ്പൊ നമ്മളാണ് സ്കൂളിൽ പോകുമ്പോഴേക്ക് അയ്യോ അവള് കഴിക്കാണ്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് പാവം തോന്നിയിട്ട് വായിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ദോശ കഴിച്ചിട്ട് പോവും. ചിലപ്പോ ഇഷ്ടമില്ല, ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ വായിൽ കൊടുക്കുമ്പോൾ കഴിച്ചിട്ട് പോവും. പിന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനങ്ങളാണ് പാസ്തയോ അല്ലെങ്കിൽ നൂഡിൽസോ അല്ലെങ്കിൽ ചപ്പാത്തി, അതൊക്കെയാണെങ്കിൽ തന്നെ കഴിച്ചിട്ട് പോകും. അല്ലാതെ മാക്സിമം ഈ ചോറ് അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യം ഇല്ലാത്ത ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഫോഴ്സ്ഫുള്ളി വായിൽ കൊടുത്ത് കഴിപ്പിച്ചാലേ കഴിക്കുള്ളൂ. അപ്പൊ അതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അങ്ങനെ എൻ്റെ കൊച്ചിനെ ഞാൻ വായിൽ കൊടുത്തു, അല്ലെങ്കിൽ രണ്ടു നേരം അവൾക്ക് സ്കൂളിൽ പോകുമ്പോൾ വായിൽ കൊടുക്കണു, നൈറ്റ് വീട്ടിൽ വായിൽ കൊടുക്കണു, അതൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.